ആരാ ഗേറ്റ് തുറന്നു കൊടുത്തത്? അത് തുറന്നു കണ്ടായിരുന്നു സാർ. സാധാരണ 12 മണിക്ക് ശേഷമാണ് കൊടുക്കുന്നത്.
കേശു കാണണ്ട.
അപ്പൊ ഒരാള് കൂടാരത്തിന്റെ അകത്തേക്ക്.
എനിക്ക് ഓടി വന്ന് രണ്ടെണ്ണം ചിഞ്ചുവിന്റെ പുറത്തും എന്റെ പുറത്തും. ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് വലിയൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരമല്ല രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നതായിരുന്നു, ഞാൻ എൻ്റെ ചേട്ടനും കൂടി. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ദോശയൊക്കെ ഉണ്ടാക്കാൻ പോകും. അപ്പം ദോശയ്ക്ക് മാവില്ലായിരുന്നു, നേരത്തെ വാങ്ങിച്ച് വെച്ച് കേട്ടോ. അപ്പോൾ വൈകിട്ട് എടുക്കാനും നാളെ രാവിലെ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചിരുന്നതാണ് കേശപ്പനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന സമയത്ത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയെല്ലാം ഇനി എടുത്ത് വെക്കണം. അപ്പം ഞാൻ അതൊക്കെ മുറത്തിനകത്തോട്ട് എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കഴുകി വെള്ളം തോരാൻ വെക്കുവേ. ആ വെള്ളം തോന്നതിന് ശേഷം ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കും. മല്ലിയിലയാണെങ്കിൽ ആ മണ്ണിൻ്റെ ഭാഗവും വേരൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ അരിഞ്ഞിട്ടാണ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. അപ്പോൾ അതേ മാവൊക്കെ കലക്കി വെക്കുന്നുണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പം ദോശയും മുട്ടക്കറിയാണ്. മുട്ടക്കറി രാവിലെ വെച്ചതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എടുത്ത് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ഇനി അതിനെ ഒന്ന് ചൂടാക്കണേ. അപ്പോൾ സന്ധ്യക്കിട്ട ചായയാണ് ഇരിക്കുന്നത്, അതിൻ്റെ ബാലൻസ് ഇരിക്കുന്നത് ഞാൻ ദേ എടുത്ത് കുടിച്ച് തീർക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ചായയൊക്കെ കുടിച്ച് തീർക്കുന്നത് ഞാനും കേശപ്പനും കേട്ടോ, വേറെ ആരും അങ്ങനെ കുടിച്ച് തീർക്കാറൊന്നുമില്ല. അപ്പോൾ അതേ മുട്ടക്കറി, മുട്ടയാണെങ്കിൽ നമ്മൾ ഉള്ളിക്കറിക്കകത്തോട്ടെ പൊട്ടിച്ചൊഴിക്കുമല്ലോ, എന്നിട്ട് ചിക്കി എടുക്കുമല്ലോ, അങ്ങനെ വെച്ച മുട്ടക്കറിയായിരുന്നു കേട്ടോ. അല്ലാതെ നമ്മൾ മുട്ട പുഴുങ്ങി ഇട്ടതല്ല. പിന്നെ ഞാൻ ദേ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിഞ്ചു എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ രണ്ടുപേരും എന്തൊക്കെയോ സ്നേഹപ്രകടനങ്ങൾ, പാട്ട് പാടുവാണോ എന്തുവാണോ എന്തോ എന്തൊക്കെയോ കാണിക്കുന്നത് കേട്ടോ. ഈ സ്നേഹപ്രകടനം ഒന്നും കണ്ടിട്ടൊന്നും വിചാരിക്കേണ്ട, മുഖത്തോട് മുഖം നോക്കിയാൽ മുട്ടങ്കാട്ടം അടി ഉണ്ടാക്കുന്ന ഞങ്ങൾ രണ്ടുപേരും കേട്ടോ. പണ്ട് കുഞ്ഞിലേ ആയിരുന്നപ്പോൾ തൊട്ടേ ഭയങ്കര അടി, ഇപ്പോൾ വലുതായപ്പോഴാന്ന് തോന്നുന്നു അടിയൊക്കെ കുറഞ്ഞത് കേട്ടോ. ഭയങ്കര അടിയായിരുന്നു. ഞാൻ കടിക്കും, ഇവളെൻ്റെ മുടിയെ പിടിച്ച് വലിക്കും. അതായിരുന്നു ഞങ്ങളുടെ സ്ഥിരം പരിപാടി കേട്ടോ. അപ്പം ദേ അങ്ങനെ കിടന്നപ്പോൾ ഞാൻ കൈക്കണ്ണക്കിട്ട് തന്നെ രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഖത്തോട് മുഖം നോക്കിയാൽ ഭയങ്കര വഴക്കുണ്ടാക്കുന്നതാണ് ഞങ്ങൾ കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ അങ്ങനെ പിണങ്ങിയിരിക്കുകയൊന്നുമില്ല. അങ്ങനെ മുഖത്തോട്ടൊന്ന് നോക്കിച്ചിരിക്കുമ്പോഴത്തേക്കിന് വഴക്ക് തീരാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നും അങ്ങനെ ആയിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ദേ ദോശയൊക്കെ ഉണ്ടാക്കി, ഇതിപ്പോൾ അവക്കുണ്ടാക്കിയതാണ് കേട്ടോ. മുട്ടക്കറിയും കൂടെ ചൂടാക്കി കൊടുത്തു. പിന്നെ ദേ കറിവേപ്പില ഞാൻ പറഞ്ഞല്ലോ, മല്ലിയില എല്ലാം എടുത്ത് കഴുകിയിട്ടെടുത്ത് വെക്കുവാണ്. അപ്പോൾ മുറത്തിനകത്ത് പച്ചക്കറിയെല്ലാം എടുത്തിട്ട് കേട്ടോ. നമ്മൾ വെറും 100 രൂപയ്ക്ക് വാങ്ങിച്ച പച്ചക്കറി കേട്ടോ, നല്ല ലാഭത്തിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആ ആൻറ്റി ആണെങ്കിൽ കുറേ ക്യാരറ്റും ഒക്കെ വീണ്ടും ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ കേശപ്പൻ ഇന്ന് നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പുറത്ത് പോയിരുന്നു, വന്നപ്പോഴത്തേന് കേശപ്പൻ ഉറങ്ങിയിരുന്നു. അപ്പം ഞാൻ പിന്നെ ആ ബുക്കും കാര്യങ്ങളൊക്കെ ഹോംവർക്കൊക്കെ ചെയ്തിട്ട് അവിടെ വെച്ചിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇത് എല്ലായിടവും ഒന്ന് തൂത്തൊക്കെ ഇടും കേട്ടോ. അപ്പം വൈകുന്നേരത്തൊക്കെ ഒരു മൂടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ നല്ല വൃത്തിക്ക് കിടക്കുമല്ലോ. അപ്പം രാവിലെ എണീറ്റിട്ട് തൂക്കണ്ടല്ലോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നാളെ ഞങ്ങളിവിടെ കാണത്തില്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്തൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുക്കിങ്ങിന് വേണ്ടിയിട്ടൊക്കെ എല്ലാം ഞാൻ ഇന്നേ എടുത്ത് വെക്കും. ഇനിയിപ്പോൾ സ്കൂളിൽ പോകേണ്ട സമയത്താണെങ്കിലും ഞാൻ തേങ്ങയൊക്കെ തിരുമ്മി തലേ ദിവസം വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എളുപ്പമായിരിക്കുമല്ലോ എണീറ്റ് വരുമ്പോഴത്തേക്കിന് എല്ലാം പെട്ടെന്ന് എളുപ്പത്തിന് ചെയ്ത് തീർക്കണം, അങ്ങനത്തെ ഒരു സ്വഭാവം കേട്ടോ എന്റേത്. അപ്പം ഞാൻ ദേ അവിടെ നിന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചേറെ അരിയാനുണ്ടേ, അപ്പോൾ അവിടെ പോയിരുന്ന് അരിയാമെന്ന് വിചാരിച്ച് അതിനെ എടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് എല്ലാം അരിയുന്നുണ്ട്. അപ്പം ഇതൊക്കെ എന്തിനാന്നുള്ളതെല്ലാം നമ്മുടെ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഉറപ്പായിട്ടും എല്ലാവരും കാണണേ. അപ്പം ഞാൻ ദേ എല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കിയിട്ട് പിന്നെ കൊണ്ട് കഴുകിക്കൊണ്ട് വന്നതിന് ശേഷം എല്ലാം എടുത്ത് അരിഞ്ഞെടുക്കത്തുള്ളേ. ഇവിടെ എപ്പോഴും നാളെ, അതായത് പിറ്റേ ദിവസത്തേക്ക് എന്തെങ്കിലും കുക്കിങ്ങോ കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിൽ തലേ ദിവസം രാത്രിയിൽ ഞാനെല്ലാം ഇതുപോലെ അരിഞ്ഞ് പെറുക്കിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. അതാകുമ്പം ഒരു എന്താ പറയുന്നത്, മടിയൊന്നും കൂടാതെ പെട്ടെന്ന് ചെയ്ത് തീർക്കാമല്ലോ. അങ്ങനെ അതിനെയൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ കൊണ്ട് വെച്ച് അടച്ച് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. എന്നിട്ട് നേരെ നനച്ചിട്ട തുണിയൊക്കെ കൊണ്ടുവന്ന് കട്ടിലയിലൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പോയിരുന്നത്. ഇനി ഇതെല്ലാം മടക്കി വെച്ച് എല്ലാം അടുക്കി ഒതുക്കിയൊക്കെ വെക്കുകയാണ്. അതേ അലമാരയിലൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ കേശപ്പൻ അവിടെ കിടന്ന് ഉറങ്ങിയേ, ഇവിടെ കട്ടിലേ കിടന്ന് ഉറങ്ങിയവനായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിൽക്കുന്ന കണ്ടുകൊണ്ട് അവൻ വെളിയിൽ വന്ന് ദിവാങ്കോട്ടിൽ കിടന്നുറങ്ങുമായിരുന്നു. അങ്ങനെ അവസാനം അവനെ കൊണ്ടുവന്ന് കട്ടിലൊക്കെ കിടത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.